KPCC പുനഃസംഘടനയ്ക്കെതിരെ തുറന്നടിച്ച് ഓർത്തഡോക്സ് സഭ. അബിൻ വർക്കിയും ചാണ്ടി ഉമ്മനും സഭയുടെ മക്കളാണെന്നും അവരെ ഒരിക്കലും കൈവിടില്ലെന്നും ഓർത്തഡോക്സ് സഭ യുവജന പ്രസ്ഥാനം പ്രസിഡന്റ് ഗീവർഗീസ് മാർ യൂലിയോസ് പറഞ്ഞു. പൊതുപ്രവർത്തനത്തിൽ തീവ്രവാദത്തിന് കൂട്ടുനിൽക്കില്ലെന്നും സഭാ നേതൃത്വം വ്യക്തമാക്കി.
KPCC പുനഃസംഘടനയിൽ പാർട്ടിക്കകത്ത് പുകഞ്ഞ വിമർശനങ്ങൾക്ക് പുറമെ ഇടുത്തിയായിരിക്കുകയാണ് ഓർത്തഡോക്സ് സഭയുടെ പരസ്യ പ്രതിഷേധം. സഭാംഗങ്ങൾ ഏത് സ്ഥാനത്തായാലും അവരെയൊക്കെ തഴയാമെന്ന ചിന്തയുണ്ടെന്നും അബിൻ വർക്കിയും ചാണ്ടിയുമ്മനും സഭയുടെ മക്കളാണെന്നും ഓർത്തഡോക്സ് സഭ യുവജന പ്രസ്ഥാനം പ്രസിഡന്റ് ഗീവർഗീസ് മാർ യൂലിയോസ് പറഞ്ഞു. പൊതുപ്രവർത്തനത്തിൽ സഭ തീവ്രവാദത്തിന് കൂട്ടുനിൽക്കില്ല എന്നും നിലപാട് കടുപ്പിച്ചു.
മലങ്കര സഭ ആർക്കും ഏത് വിധത്തിലും കൊട്ടാവുന്ന ചെണ്ടയാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. അബിൻ വർക്കിയും ശ്രീ ചാണ്ടിയുമ്മനുമൊക്കെ ഞങ്ങളുടെ യുവതയാണ്. അവരാരും മതങ്ങൾ വെച്ച് കളിക്കാറില്ല. അവരാരും ഞങ്ങൾ ഇന്ന സഭക്കാരാണെന്ന് പറയാറില്ല. രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഒരു തീവ്രവാദത്തിനും മലങ്കര സഭ ഒരിക്കലും കൂട്ടുനിന്നിട്ടില്ല, നിൽക്കുകയുമില്ല.
ആർക്കും കൊട്ടാവുന്ന ചെണ്ടയാണ് ഓർത്തഡോക്സ് സഭ എന്ന് കരുതേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു മാർഗവുമില്ലാതെ വന്നാൽ സ്വരം മാറാൻ സാധ്യതയുണ്ട്. ചേപ്പാട് കുരിശു പൊളിച്ച സംഭവം കൂടി ഓർമ്മിപ്പിച്ചായിരുന്നു ഈ പ്രതികരണം.
എന്നാൽ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഇടപെടുന്നവരെ അവർക്ക് നേരെ എന്തും ചെയ്യാമെന്ന ഒരു ധാർഷ്ട്യം, സ്വർണപ്പാളികൾ പൊളിച്ചു കടത്തിയത് എന്തിനാണെന്ന് ചോദിച്ചതിനാണ് ട്രഷറർ 10 ദിവസം അകത്ത് കിടന്നത്. ഞാൻ ശ്രീ രഞ്ജുവിൻ്റെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ടൊന്നും പ്രവർത്തന വീര്യം തീരെ ഇപ്പൊ പുറത്ത്, അതുകൊണ്ടാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് മലങ്കര സഭയ്ക്ക് കരുത്തുറ്റ നേതാക്കന്മാർ എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകും. ഈ ചെണ്ടയിൽ എത്ര അടിച്ചാലും കഴിവതും നല്ല സ്വരം പുറപ്പെടുവിക്കും. ഒരു മാർഗവുമില്ലാതെ വരുമ്പോൾ സ്വരം മാറുവാൻ സാധ്യതയുണ്ട് എന്നുകൂടെ മാത്രം ഓർപ്പിക്കുകയാണ് ഒരിക്കൽ കൂടി.
താനും ഒരു മനുഷ്യനാണെന്നും ചില കാര്യങ്ങളിൽ വിഷമം വരുമെന്നുമാണ് ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചത്. സഭയുടെ നിലപാട് സഭ വ്യക്തമാക്കിയെന്നും തന്റെ നിലപാട് പാർട്ടി അറിയിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് പന്ത് KPCC നേതൃത്വത്തിന് വിട്ടു ചാണ്ടി.
തിരുമേനിയുടെ അഭിപ്രായം അത് സഭയുടെ രീതിയിൽ പറഞ്ഞു. എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിശ്വസിക്കുന്ന ആശയം, ആ ആശയം ഗാന്ധിയൻ ആശയമാണ്. അവിടെ എല്ലാവരും തുല്യരാണ്. ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് സംസ്കാരത്തിൽപ്പെട്ടവരാണ്, എല്ലാവരും തുല്യരാണ്. ആ തുല്യതയിലാണ് ഞാനും വിശ്വസിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ അത് ഫോളോ ചെയ്തിരിക്കുന്നത്. അത് സഭയുടെ കൺസേൺ സഭ പറഞ്ഞിരിക്കുന്നു, അത് അവരുടെ അഭിപ്രായം.
സഭയുടെ ആശങ്കയിൽ കഴമ്പുണ്ടല്ലോ അല്ലേ?
അല്ല, ഞാനതിനെക്കുറിച്ചൊന്നും പറയില്ല.
സാമൂഹ്യ പ്രതിബദ്ധതയോടെ ഇടപെടുന്നവരെ എന്തും ചെയ്യാമെന്ന ധാർഷ്ട്യമാണ് ചിലർക്കെന്നും സർക്കാരിനെതിരെയും സഭ വിമർശനമുന്നയിച്ചു. ജനം, കോട്ടയം.